Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala പ്രോപ്പർട്ടീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാറി 14 സെന്റ് സ്ഥലത്തിൽ 2950 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം 5 ബാത്റൂമുള്ള അതിമനോഹരമായ ഒരു വീടിൻ്റെ ദൃശ്യമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടിത്തിരിച്ച് നല്ല മനോഹരമാക്കിയിരിക്കുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്, വെള്ളപ്പൊക്കമോ ഭീഷണിയോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിന് മുൻഭാഗത്തെ റോഡാണ്. ബസ് റോഡ് ചേർന്ന് കിടക്കുന്ന 14 സെന്റ് സ്ഥലവും 2950 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കോമ്പൗണ്ടുകളെല്ലാം തിരിഞ്ഞ് കിടക്കുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ സ്ഥലത്തിനും വീടിനും കൂടെ ഓണം ചോദിക്കുന്ന വില 1,55,00,000 ഓണം ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ മെച്ചൂരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കുന്ന നല്ലൊരു വീടാണ്. Pala ടൗണുമായിട്ട് ഏകദേശം 2 കിലോമീറ്റർ അകലമേ ഉള്ളൂ. ദേവാലയം ക്ഷേത്രത്തിൽ പോയി വരുവാൻ വീടിനോട് നമുക്കൊരു 1.5 കിലോമീറ്റർ അകലമേ ഉള്ളൂ. എല്ലാ സ്കൂൾ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്. വീടിന് ചുറ്റും ഒന്ന് കാണാം. നല്ല നല്ല ഇടയുണ്ട്. നമുക്കൊന്ന് ഇറങ്ങി നടക്കാനും കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഓടി നടക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. സമയത്ത് രണ്ടോ മൂന്നോ വണ്ടി പാർക്ക് ചെയ്യാനും ചെറിയൊരു ഫംഗ്ഷൻ വെക്കാനും നമുക്ക് സ്പേസ് ഉണ്ട്.
നമുക്ക് വീടിൻ്റെ റൂഫ് വർക്ക് ഒന്ന് നോക്കാം. നമുക്ക് റൂഫ് വർക്കാണല്ലോ നല്ല വീടിന് നല്ല ഹൈറ്റിലാണ് റൂഫ് വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു തുള്ളി പോലും ചൂടടിക്കാത്ത രീതിയിൽ നല്ല ഹൈറ്റാണ് റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ നാടൻ ഓടിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കത് കാണാം വീഡിയോയ്ക്കകത്ത്. ഇതിൻ്റെ അകത്തെ വീഡിയോ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. Hall, dining hall, kitchen, bedroom ഒക്കെ ഒന്ന് പരിചയപ്പെടാം. പെയിൻറ്റിങ് ആണല്ലോ, നമുക്കത് വീട് കാണുമ്പോൾ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടി പുട്ടിയൊക്കെ ഇട്ട് നല്ല കോട്ടോട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. അതുപോലെ നമ്മൾ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്ന തേക്കുന്തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒന്നിനും ഒരു കുറവില്ലാത്ത രീതിയിലാണ് നമ്മൾ വീട് ചെയ്തിരിക്കുന്നത്. 2950 സ്ക്വയർ ഫീറ്റ് ആണ്. 4 ബെഡ്റൂം 5 ബാത്റൂമാണ്. ഈ വീടിന് ഓൾ ചോദിക്കുന്ന 1,55,00,000 ഓൾ ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വാങ്ങിക്കാൻ നല്ലൊരു വീടാണ്.
വീടിൻ്റെ ഫുൾ പണി എന്ന് പറഞ്ഞാൽ 2 ദിവസത്തെ പണി കൂടെ ഉണ്ട്. നമുക്ക് ബാത്റൂമിന് ചെറിയൊരു വർക്ക് കൂടെ തീരാനുണ്ട്. അത് 2 ദിവസം കൊണ്ട് നമുക്ക് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ കിച്ചൺ ഒന്ന് കാണാം. കിച്ചൺ ഒരു വെറൈറ്റി മോഡലാണ് കിച്ചൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ വർക്ക് ഏരിയ ഉണ്ട്, സ്റ്റോർ റൂമുണ്ട്. നമുക്കെല്ലാം ഒന്ന് കാണാം. എല്ലാം കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്ന തേക്കും തടികളാണ്.